ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നൈറ്റി എങ്ങനെ വെട്ടിയെടുക്കുന്നതെന്ന് നോക്കാം. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് നൈറ്റി വെട്ടാൻ അറിയില്ല, തയ്ക്കാൻ അറിയാമെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെ വെട്ടുന്നതെന്ന് നോക്കാം. ഞാൻ ഈ നൈറ്റിയുടെ ഇറക്കം എന്ന് പറയുന്നത് 53 ഇഞ്ചാണ്. ഞാൻ താഴത്തു നിന്നും മുകളിലേക്കാണ് 53 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളൊരിക്കലും മുകളിൽ നിന്നും താഴേക്ക് അടയാളപ്പെടുത്തരുത്. താഴത്തു നിന്ന് മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്യ്, ഇപ്പോൾ ചെറിയ കൈയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം വെട്ടില്ലാതെ തന്നെ കൈ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതായത് കൈക്ക് ഓപ്പം വരാതെ തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഞാനിപ്പോൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കൈ അടയാളപ്പെടുത്താൻ പോകുന്നത് നമ്മൾ കഴുത്താണ്. കഴുത്ത് ഏകദേശം ഒരു 2.5 ഇഞ്ച് അകലം മതി കഴുത്തിന്. കഴുത്തകലം 2.5 ഇഞ്ച്. അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഷോൾഡറും അടയാളപ്പെടുത്തുകയാണ്. ഒരു 4 ഇഞ്ച് ഷോൾഡർ നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. ഏകദേശം ഏതളവിലുള്ള ഒരാൾക്കാണെങ്കിലും 4, 4.5, 5 ഇത്രയാണ് നമ്മൾ ഷോൾഡറിൻ്റെ അളവ് അടയാളപ്പെടുത്തുന്നത്. ഇതിപ്പോൾ ഒരു 40 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കാണ്. അപ്പോൾ നമ്മൾ അതിന് ഏകദേശം ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ച് ഷോൾഡർ മതിയാകും. ഒത്തിരി ഷോൾഡറിൻ്റെ ആവശ്യമില്ല. കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് 5.5 ഇഞ്ച്, ബാക്ക് കഴുത്ത് 3 ഇഞ്ച്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് കഴുത്ത് 6 ഇഞ്ചോ 5.5 ഇഞ്ചൊക്കെയാണ് സാധാരണ നൈറ്റിക്ക് എടുക്കാറ്. പക്ഷേ ബാക്ക് കഴുത്ത് എപ്പോഴും നമ്മൾ 3 ഇഞ്ചായിരിക്കും എടുക്കാറ്. അതുപോലെ തന്നെ നൈറ്റിയുടെ അകലം എന്ന് പറയുന്നത്, കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നത് എപ്പോഴും 2.5 ഇഞ്ച് ആയിരിക്കും. നമ്മൾ 2.5 ഇഞ്ചിൻ്റെ കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കഴുത്ത് ഒരുപാട് മലന്ന് പോകും. അപ്പോൾ അതിൻ്റെ അത്ര ആവശ്യമില്ല. ഇനി നമുക്ക് കഴുത്ത് അടയാളപ്പെടുത്താം. നമ്മളിനി ആദ്യം 6 ഇഞ്ച് ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തി. 5.5 ഇഞ്ചാട്ടോ ഇതിന് കഴുത്ത് എടുത്തത്. ഞാനെപ്പോഴും 6 ഇഞ്ച് എടുക്കാറ്, അതുകൊണ്ടാണ് 6 ഇഞ്ചെന്ന് പറഞ്ഞു പോയത് കേട്ടോ, സോറി. അത് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും അടയാളപ്പെടുത്തി നമ്മളിനി വരച്ച് യോജിപ്പിച്ചു. ഇനി നമ്മൾ ഷോൾഡർ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 40 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം. അപ്പോൾ 40-ൻ്റെ 1/4 നമ്മൾ എടുക്കണം. 40-ൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 10 ഇഞ്ചാണ് കേട്ടോ, മറന്നു പോകരുത്. അപ്പം ഇനി നമ്മൾ ആദ്യം അതിന് മുമ്പായിട്ട് വണ്ണം അടയാളപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഷോൾഡർ ൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് ആം ഹോള് അടയാളപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് ആം ഹോൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 8 ഇഞ്ച് മതിയാകും. ഒത്തിരി വലിയ ഹൈറ്റൊന്നും ഉള്ള ആളല്ല, അപ്പോൾ അതുകൊണ്ട് 8 ഇഞ്ച് മതി ആം ഹോള്. ഏകദേശം എല്ലാവർക്കും 8 ഇഞ്ച് മതിയാകും. നല്ല വണ്ണമുള്ള ഒരാളാണെങ്കിൽ മാത്രം 8.5 ഇഞ്ചൊക്കെ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആം ഹോൾ 8.5 ഇഞ്ച് എടുക്കുമ്പോൾ കയ്യിലും അതനുസരിച്ചുള്ള മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ ആം ഹോൾ നമ്മൾ 8.5 ഇഞ്ച് 8 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ണം അടയാളപ്പെടുത്താം. വണ്ണം ഞാൻ പറഞ്ഞു 40 ഇഞ്ചാണ്. 40-ൻ്റെ 1/4 പറയുമ്പോൾ 10 ഇഞ്ച്, 10-ൻ്റെ കൂടെ 2 ഇഞ്ചോടും ചേർത്ത് 12 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി.
ഇനി നമുക്ക് 1.5 ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്താം. 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്കതൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേണേ. ഇനി നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും 13 ഇഞ്ച് താഴത്തേക്കാണ് അടയാളപ്പെടുത്തുന്നത്. എല്ലാവർക്കുടെയും ഏതും, അതായത് ചുരിദാർ, നൈറ്റി എന്താണെങ്കിലും വലിയ ആളുകളുടെ 13 ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ ഇത് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. 13 ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. ഒരിക്കലും മറന്നു പോകരുത്. നമ്മൾ അടയാളപ്പെടുത്തി. ഇനിയും 13 ഇഞ്ച് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തിയതിൽ നിന്നും 1.5 ഇഞ്ച് അകത്തോട്ട് വരയ്ക്കുക. 1.5 ഇഞ്ചല്ല, 1 ഇഞ്ച് അകത്തോട്ട് വരച്ച് നമ്മൾ എന്താണ് ഷേപ്പ് അടയാളപ്പെടുത്തണം. 13 ഇഞ്ച് നമ്മൾ മുകളിൽ നിന്നും അടയാളപ്പെടുത്തി ആ 13 ഇഞ്ച് അടയാളപ്പെടുത്തി പോയിന്റിൽ നിന്നും 1 ഇഞ്ച് അകത്തോട്ട് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തി അതിൽ നിന്നും ആണ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തു. ഇനി ആ ഷേപ്പിൽ നിന്ന് നേരെ താഴോട്ട് നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും വരയ്ക്കേണ്ട, നമ്മൾ ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് താഴത്തോട്ട് വരച്ചാൽ മതി. ഈ നൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിലൊന്നും നമുക്ക് തയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് ഇടത്തിൽ കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ കഴുത്തും ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ കഴുത്ത് തയ്ക്കുന്നത് ഒരു വീഡിയോ, കൈ തയ്ക്കുന്നത്, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി. ഞാനിപ്പോൾ ഷോൾഡറിൽ നിന്നും 1/2 ഇഞ്ച് താഴത്തേക്ക് ഒരു വര വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ചാൽ മതി, ഇല്ലെങ്കിൽ വരച്ചില്ല എന്ന് ഓർത്തും കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഷോൾഡറൊക്കെ കൂട്ടിയടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെരിച്ച് വരച്ച് ചെരിച്ച് തന്നെ വെട്ടുന്നത്. വരച്ചില്ല എന്നോർത്തും വെട്ടിയില്ല എന്നോർത്തും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ നൈറ്റി കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഞങ്ങൾക്ക് തയ്ക്കാൻ എളുപ്പത്തിന് ഞാൻ ഫ്രണ്ട് കഴുത്ത് തയ്ക്കുന്ന വീഡിയോ വേറെ, കയ്യ്, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്കത് നോക്കി തയ്ക്കാനും എളുപ്പമുണ്ടാകും.
ഇപ്പം നമ്മൾ വെട്ടി ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്ത് ഒന്നിച്ച് തന്നെ വെച്ചാണ് നമ്മൾ വെട്ടിയത്. പീസ് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടില്ല. ഇനി നമുക്ക് കൈ വെട്ടാം. കൈ 10 ഇഞ്ചാണ് ഈ കൈയുടെ ഇറക്കം, 8 ഇഞ്ചാണ് വണ്ണം. 8 ഇഞ്ച് എന്ന് പറയുമ്പോൾ 6 ഇഞ്ച് വണ്ണം, 2 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ മൊത്തം 8 ഇഞ്ച്. അതായത് 6 ഇഞ്ച് വണ്ണം 2 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി 8 ഇഞ്ചാണ് നമ്മളിതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് ഇവിടെ തേരാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഷോൾഡറിൻ്റെ അവിടെ കൂട്ടാനുള്ള ഒരു അര ഇഞ്ച് മാത്രമാണ് ഇതിന് തയ്യൽ തുമ്പ് എടുക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ കൈ മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1.5 ഇഞ്ചൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് എടുക്കണം. ഇനി നമ്മളിപ്പോൾ 10 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തിയിട്ടുണ്ട് കൈയുടെ, അല്ലേ? ഇനി ഈ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്നും താഴേക്ക് കണ്ടോ ഞാൻ പിടിച്ച അതുപോലെ നമ്മൾ ടേപ്പ് വെച്ച് ഒരു 10 ഇഞ്ചോടെ അടയാളപ്പെടുത്തുക. 10 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തിയതിൽ നിന്നും വേണം നമ്മൾ വീണ്ടും ഒരു 10 ഇഞ്ച്, അത് നമ്മുടെ കൈക്കുഴിയുടെ അളവാണ് 10 ഇഞ്ച്. ആ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്നും മുകളിലോട്ട് നമ്മളൊരു 3 ഇഞ്ചോടെ അടയാളപ്പെടുത്തണം. അവിടെ തുണിയില്ല അല്ലേ? അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, അയ്യോ അവിടെ തുണിയില്ലല്ലോ, അപ്പോൾ വെട്ടുമ്പോൾ ഇനി എന്താ ചെയ്യുക, പീസ് വെച്ച് കൊടുക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം വരും. പീസ് ഒന്നും വെച്ച് കൊടുക്കണ്ട. നമ്മൾ അവിടെ നിന്നും ആ മുകളിലെ 3 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ അവിടെ പീസിൻ്റെ ആവശ്യമേ വന്നില്ല. കണ്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ പീസിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇനി നമ്മളിപ്പോൾ ആ 3 ഇഞ്ചിലേക്ക് വരച്ച് യോജിപ്പിച്ചു. ഇനി അവിടെ നിന്നും മുകളിലോട്ട് നമ്മൾ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയതിലേക്ക് വരച്ച് യോജിപ്പിച്ചു. ഇപ്പോൾ ഒരു കൈയുടെ ആകൃതിയായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇനി നമുക്കതൊന്ന് വെട്ടി മാറ്റിയെടുക്കാം. ഇനി നമുക്കത് വെട്ടാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, നിങ്ങൾ കമൻറ്റിലൂടെ പറയാം, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യുക, ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് കൈവെട്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പീസ് രണ്ടും വേർപെടുത്തിയെടുക്കാം. വളരെ സിമ്പിളാണ് നൈറ്റി വെട്ടാനും തയ്ക്കാനും ഒക്കെ. ഇനി ഇതിപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നൈറ്റി സ്വന്തമായിട്ട് വെട്ടിയെടുക്കാൻ എന്തായാലും സാധിക്കും. നിങ്ങളെല്ലാവരും സ്വന്തമായിട്ടൊന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് വെട്ടി നോക്കണേ, എന്നിട്ട് എന്നോട് പറയണേ. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് വെട്ടിയെടുക്കാം. ഫ്രണ്ട് കഴുത്ത് വെട്ടാനുള്ള പീസാണ് ഞാനിപ്പോൾ അവിടെ എടുത്തു വെച്ചത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഫ്രണ്ടിൽ പീസ് വെട്ടി മാറ്റണം.
ഇനി നമുക്ക് ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് കഴുത്ത് വെട്ടാനുള്ള പീസ് നമ്മൾ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കിനി അടയാളപ്പെടുത്തിയെടുക്കാം. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആ പീസ് ഒരു 1/4 ഇഞ്ച് ഞാൻ ആ പീസ് ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇറക്കി വെച്ചായിട്ടാണ് ഞാൻ വെട്ടിയേക്കുന്നത്. കാരണം അത് 2 പീസാണ്. അപ്പോൾ അത് നമുക്ക് കൂട്ടി തയ്ക്കണം. തയ്ച്ചതിന് ശേഷമേ നമുക്കത് വെട്ടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു 1/4 ഇഞ്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടയാളപ്പെടുത്താം. ഇനി നമുക്കതൊന്ന് വെട്ടിയെടുക്കാം. ഞാനൊരു മോഡൽ കഴുത്താണ് തയ്ക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെരിച്ച് വെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കഴുത്ത് വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കാം. ഇത് ഓപ്പൺ ഇല്ലാത്ത നെറ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ മോഡൽ കഴുത്ത് എടുത്തിരിക്കുന്നത്. ഓപ്പണുള്ള നെറ്റിയാണെങ്കിൽ നമ്മൾ റൗണ്ട് നെക്ക് വെച്ചാൽ മതി, അതായിരിക്കും ഭംഗിയുണ്ടാവുക. ഇപ്പം നമ്മുടെ കഴുത്തും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിലേക്കുള്ള എല്ലാ പീസുകളും റെഡിയായി. നമ്മൾ കഴുത്ത് വെട്ടിയെടുത്തു. ഇനി മോഡൽ കഴുത്തായതുകൊണ്ട് ഇതിനകത്ത് വെക്കാൻ ഒരു ചെറിയ പൈപ്പിംഗ് കൂടി ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു ക്രോസ് പീസാണ് വെട്ടേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് ബാക്ക് കഴുത്തിനുള്ള പീസ് നമുക്ക് വെട്ടിയെടുക്കണം. അതും ഞാൻ ക്രോസ് പീസാണ് വെട്ടുന്നത്. 2 ഇഞ്ചാണ് അതിൻ്റെ വീതി. നീളം നമുക്ക് എത്ര വേണേലും എടുക്കാം. തയ്ച്ചതിന് ശേഷം മാത്രം നമുക്കത് വെട്ടിക്കളയാം. കാരണം അതിന് മുമ്പ് വെട്ടിയാൽ ചിലപ്പോൾ ഇനി നീളം എത്തിയില്ലെങ്കിൽ പിന്നെ നമുക്കത് യോജിപ്പിക്കേണ്ട വരും. അപ്പോൾ ഞാനൊരു 2 ഇഞ്ച് വീതിയിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മളത് ക്രോസ് പീസ് വെട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ബാക്ക് പീസും വെട്ടിയെടുത്തു. 2 ഇഞ്ചാണ് അതിൻ്റെ വീതി. ഇനി നമ്മൾ ഫ്രണ്ട് കഴുത്ത് മോഡലാണെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പീസ് കൂടി വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിന് തുമ്പിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ചതുരത്തിലുള്ളൊരു പീസ് കൂടി ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മുടെ ഫുൾ പീസ് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഒരു നെറ്റി അപ്പോൾ ബാക്ക് കൈ വെട്ടി, ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ വെട്ടിയെടുത്തു. അതിന് വേണ്ട കഴുത്തിൽ വെക്കാനുള്ള പീസുകൾ നമ്മൾ വെട്ടിയെടുത്തു. അത്രയാണ് നമുക്കൊരു നെറ്റി തയ്ക്കാനുള്ള പീസ് ആവശ്യമുള്ളൂ. വേറെ ഒന്നുമില്ല. ഇനി നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സ്വന്തമായിട്ടൊന്ന് വെട്ടി നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.